ഹായ്, ഇന്ന് രാവിലെ തന്നെ shanavas കലിപ്പ് മൂഡിലാണ്. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു ആ വിഷയത്തെക്കുറിച്ച്. ആ കൂട്ടത്തിൽ അനീഷിന് കൂടി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ shanavas എല്ലാവർക്കും കിട്ടും നല്ല പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ വന്ന് ആര് എന്ത് പറഞ്ഞാലും shanavas ഒരു രക്ഷയില്ല, തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും കിട്ടി. പക്ഷെ shanavas നിർത്തുന്നില്ല. അവിടെയും ഇവിടെയും പോയി നിൽക്കുകയാണോ പണി, ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ, നിന്റെ ഡ്യൂട്ടിയാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് shanavas നിർത്തുന്നില്ല. shanavas അങ്ങ് ഫയർ മോഡിലാണ്. ഇത് കേട്ട് നമ്മുടെ aneesh, അനീഷിന് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇപ്പൊ ഇല്ല. aneesh വന്ന് ഷാനവാസേ, shanavas ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു തുടങ്ങി. സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ആ ഡയലോഗ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, shanavas നിരന്തരമായിട്ട് ഈ സംഭവം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് aneesh പറയുന്നത്, ഷാനവാസേ, shanavas ചെയ്യുന്നത് ശരിയല്ല, ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവും, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ aneesh പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആര് ആരോട് എന്താണ് പറയുന്നത്? അതായത് ഷാനവാസിനോട് aneesh പറയാണ്, ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട എന്നാണ് aneesh പറയുന്നത്. ഒരു കാര്യം തന്നെ നൂറ് പ്രാവശ്യം പറയുന്ന അനീഷാണ് ഈ കാര്യം ഷാനവാസിനോട് പറയുന്നത്. shanavas അപ്പം തന്നെ, നീ കൂടുതൽ കൊണയ്ക്കണ്ട അനീഷേ, നീയാണ് ഈ കാര്യം, അതായത് ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വ്യക്തി, നീ എന്നോട് പറയുന്നു ഒരു കാര്യം പിന്നെയും പിന്നെയും പറയണ്ട എന്ന്, അപ്പോൾ നീ കൂടുതൽ കൊണയ്ക്കണ്ട എന്ന് പറഞ്ഞ് അനീഷിൻ്റെ വായടപ്പിക്കുന്നു. അനീഷിന് മിണ്ടാട്ടമില്ല. കാരണം കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം aneesh ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ്. ആ aneesh ഷാനവാസിനോട് പോയി പറയുന്നു, നീ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, പിന്നെ പറയണ്ട, അത് എൻ്റെ മാത്രം അവകാശമാണ് എന്നുള്ള നിലയ്ക്ക് shanavas നല്ല രീതിയിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. നീ കൂടുതൽ കൊണയ്ക്കണ്ട, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്നുള്ള രീതിയിൽ തന്നെ shanavas നല്ല രീതിയിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. പാവം അനീഷിന് വയറ് നിറഞ്ഞു കാണും. എന്തായാലും ഇവർ തമ്മിലുള്ള കോംബോ രസമാണ്, നല്ലൊരു കോംബോ ആണ്. കാരണം shanavas aneesh എത്ര വഴക്കുണ്ട് എന്ന് പറഞ്ഞാലും രണ്ടുപേരും വളരെ സ്നേഹത്തോടെ വളരെ നല്ല രീതിയിൽ ഫണ്ണായി പെരുമാറുന്ന രണ്ടാൾക്കാരാണ്. എന്തായാലും ഇന്ന് shanavas വേറെ മോഡിലാണ്. അതുകൊണ്ട് തന്നെ വന്നവർക്കും പോയവർക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അനീഷിന് കൂടി കിട്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.